നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് മിന്നുന്ന ജയം നേടി ഇടതുമുന്നണി. കേന്ദ്രത്തിനെതിരെ പ്രതിരോധം തീർത്ത് സിപിഐഎം. സംസ്ഥാനത്തുടനീളം നടന്ന പ്രതിഷേധ ധർണയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. കൂട്ടക്കൊലപാതകത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് കണ്ണീരോടെ വിട നൽകി നാട്. അഞ്ചുപേരുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. നമുക്ക് ഒരുമിച്ച് നിന്ന് കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കാമെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവത്തിൽ കുതിപ്പ് തുടർന്ന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് മുന്നണിക്ക് മിന്നുന്ന വിജയം. തെരഞ്ഞെടുപ്പ് നടന്ന 30 വാർഡുകളിൽ 17-ലും ഇടത് മുന്നണിക്കാണ് വിജയം. യുഡിഎഫ് 12 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ ബിജെപിക്ക് ഒറ്റ സീറ്റ് പോലും നേടാനായില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ ശ്രീവരാഹം ഡിവിഷനിലെ ഇടതുമുന്നണി വിജയമാണ് ശ്രദ്ധേയമായത്. എൽഡിഎഫിലെ വി ഹരികുമാർ 1346 വോട്ടുകൾ നേടി ബിജെപി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. പിടിച്ചെടുക്കാൻ ബിജെപി പയറ്റിയ എല്ലാ അടവുകളെയും പരാജയപ്പെടുത്തി ഇടതുമുന്നണി മിന്നുന്ന വിജയം നേടുകയായിരുന്നു. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് കൊട്ടറ ഡിവിഷനിൽ നിന്നും എൽഡിഎഫിലെ വത്സമ്മ തോമസ് 900 വോട്ടുകൾക്ക് വിജയിച്ചു. കൊട്ടാരക്കര നഗരസഭ കല്ലുവാതിൽക്കൽ വാർഡിൽ എൽഡിഎഫിലെ മഞ്ജു സാം 193 വോട്ടുകൾ വിജയിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് തദ്ദേശ വാർഡുകളിൽ രണ്ടിടത്ത് എൽഡിഎഫും ഒരിടത്ത് യുഡിഎഫും വിജയിച്ചു. നഗരസഭ 15-ാം വാർഡിൽ നിന്നും എൽഡിഎഫിലെ ബിജിമോൾ മാത്യു തിരഞ്ഞെടുക്കപ്പെട്ടു. പുറമറ്റം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഇടതുമുന്നണി നിലനിർത്തി. എറണാകുളം പൈങ്ങോട്ടൂർ പഞ്ചായത്ത് 10-ാം വാർഡ് യുഡിഎഫ് സ്വതന്ത്രനിൽ നിന്നും എൽഡിഎഫ് പിടിച്ചെടുത്തു. എൽഡിഎഫിലെ അമൽരാജ് 166 വോട്ടുകൾക്ക് വിജയിച്ചു. മൂവാറ്റുപുഴ നഗരസഭ 16 വാർഡ്, പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡ്, അശുവന്നൂർ പഞ്ചായത്ത് 10-ാം വാർഡ് എന്നിവിടങ്ങളിൽ യുഡിഎഫിനാണ് വിജയം. ഇതിൽ രണ്ട് സീറ്റുകളും യുഡിഎഫ് നിലനിർത്തുകയായിരുന്നു. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ ദൈവമേട് യുഡിഎഫിൽ നിന്ന് എൽഡിഎഫ് പിടിച്ചെടുത്തു. കേരള കോൺഗ്രസിലെ ബീന 355 വോട്ടുകൾ നേടി വിജയിച്ചു. ആലപ്പുഴ കാവാലം പഞ്ചായത്ത് പാലോടം വാർഡ് എൽഡിഎഫ് നിലനിർത്തി. തൃശൂർ ചൊവ്വന്നൂർ പഞ്ചായത്ത് 11-ാം വാർഡിൽ 48 വോട്ടുകൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷഹർബാൻ വിജയിച്ചു. കോഴിക്കോട് പുറമേരി പഞ്ചായത്തിലെ 14-ാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി 20 വോട്ടുകൾക്ക് വിജയിച്ചു. മലപ്പുറം ജില്ലയിലെ കരുളായി 12-ാം വാർഡ്, തിരുനാവായ പഞ്ചായത്തിലെ എട്ടാം വാർഡ് എന്നിവിടങ്ങളിൽ യുഡിഎഫ് സീറ്റ് നിലനിർത്തി. കണ്ണൂർ ജില്ലയിലെ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്തിലെ താഴെ ചമ്പാട് വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ സിപിഐഎം സ്ഥാനാർത്ഥി ശരണ്യ സുരേന്ദ്രൻ 499 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. ശരണ്യ സുരേന്ദ്രൻ 749 വോട്ടുകൾ നേടി.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കുഞ്ഞബ്ദുള്ള 250 വോട്ടും ബിജെപി സ്ഥാനാർത്ഥി എൻ.ടി.കെ. ശ്യാമള 25 വോട്ടും നേടി. കാസർഗോഡ് പഞ്ചായത്തിൽ മൂന്നിടത്തും എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്കാണ് വിജയം. കോടോംബേളൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ എൽഡിഎഫിലെ സൂര്യ ഗോപാലൻ വിജയിച്ചു. മടിക്കൈ, കയ്യൂർ, ചീമേനി വാർഡുകളിൽ നേരത്തെ എൽഡിഎഫ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പാലക്കാട് മുണ്ടൂരിൽ കീഴ്പ്പാടം വാർഡ് 346 വോട്ടുകൾക്ക് എൽഡിഎഫിലെ പ്രശോഭ് വിജയിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ മേൽക്കൈ എൽഡിഎഫ് കേന്ദ്രങ്ങളിൽ ആവേശം പകർന്നിട്ടുണ്ട്. സർക്കാരിനും മുന്നണിക്കുമെതിരായി നടക്കുന്ന പ്രചാരണങ്ങളെ വോട്ടർമാർ തള്ളിക്കളഞ്ഞു എന്നാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നതെന്ന് എൽഡിഎഫ് നേതാക്കൾ പ്രതികരിച്ചു. വെഞ്ഞാറമൂട്ടിലെ നിഷ്ഠൂരമായ കൂട്ടക്കൊലപാതകത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് കണ്ണീരോടെ വിട നൽകി നാട്. കൊല്ലപ്പെട്ട അഞ്ചുപേരുടെയും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. പ്രതി അഫാന്റെ സഹോദരൻ അഫ്സാൻ, ബാപ്പയുടെ സഹോദരൻ പുല്ലമ്പാറ എസ്.എൻ. പുരം ആലമുക്കിൽ ലത്തീഫ്, ഭാര്യ സജിദ ബീവി, ബാപ്പയുടെ ഉമ്മ സൽമ ബീവി എന്നിവരുടെ സംസ്കാരം താഴെ പാങ്ങോട് ജുമാ മസ്ജിദിലാണ് നടന്നത്. ഫർസാനയുടെ സംസ്കാരം ചിറയൻകീഴ് കാട്ടുമുറാക്കൽ ജുമാ മസ്ജിദിൽ നടത്തി. പുത്തൂരിലെ വീട്ടിൽ എത്തിച്ച ശേഷമാണ് പിതാവിന്റെ വീടായ ചിറയൻകീഴിലേക്ക് കൊണ്ടുപോയത്. പിതൃസഹോദരൻ അബ്ദുൽ ലത്തീഫിന്റെയും ഭാര്യ ഷാഹിദ ബീവിയുടെയും മൃതദേഹം പുല്ലമ്പാറ എസ്.എൻ. പുരത്തെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം സംസ്കരിച്ചു. മുത്തശ്ശി സൽമ ബീവി, സഹോദരൻ അഫ്സാൻ എന്നിവർക്കൊപ്പം പാങ്ങോട് ജുമാ മസ്ജിദിലായിരുന്നു സംസ്കാരം. അതേസമയം, വെഞ്ഞാറമൂട്ടിലെ നിഷ്ഠൂരമായ കൂട്ടക്കൊലപാതകത്തിൽ ദുരൂഹത തുടരുകയാണ്. പ്രതി അഫാന്റെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ കൂട്ടക്കൊലപാതകത്തിലെ ദുരൂഹത നീക്കാൻ കഴിയുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. അഞ്ച് കൊലപാതകം നടത്തിയിട്ടും ഒരു മനപ്രയാസവുമില്ലാത്ത പ്രതി അഫാൻ നേരിട്ടെത്തിയാണ് വെഞ്ഞാറമൂട് പോലീസിനെ കാര്യമറിയിച്ചത്. വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പ്രതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതാണ് പ്രതിയെ ചോദ്യം ചെയ്യുന്നതിന് പോലീസിന് തടസ്സമാകുന്നത്. ആശുപത്രിയിലെത്തി ശേഖരിച്ച മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഓരോരുത്തരുടെയും കൊലയ്ക്ക് വ്യത്യസ്തങ്ങളായ കാരണമാണ് പ്രതി അഫാസ് പറയുന്നത്. പ്രതി ലഹരി ഉപയോഗിക്കാറുണ്ടോ എന്ന് പരിശോധിക്കാൻ അയച്ച രക്തസാമ്പിളിന്റെ റിസൾട്ട് വരാനുണ്ട്. പ്രതിയുടെ സാമ്പത്തിക ഇടപാടും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്ന ഉമ്മയുടെ മൊഴിയും കൊലപാതകത്തിന്റെ ദുരൂഹത നീക്കുന്നതിൽ നിർണായകമാകും. കുടുംബത്തിന്റെ ഇടപാടുകൾ അച്ഛനിൽ നിന്ന് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മറ്റു ബന്ധുക്കളുടെ മൊഴിയും പോലീസ് ശേഖരിക്കും. ഇതെല്ലാം കൂട്ടക്കൊലപാതകത്തിലെ ദുരൂഹത നീക്കാൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ഐജി ശ്യാം സുന്ദർ മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. യുവസംരംഭകർക്ക് നൂതന സാധ്യതകളുമായി കന്നോവേഷൻ. Kannur University, Kerala Startup Mission, Innovation Incubation Foundation എന്നിവ സംയുക്തമായി ദ്വിദിന ശില്പശാല കന്നോവേഷൻ സംഘടിപ്പിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി താവക്കര ക്യാമ്പസിൽ നടന്ന പരിപാടി university vice chancellor doctor K K Saju ഉദ്ഘാടനം ചെയ്തു.
എമറൈറ്റ്സ് സ്ഥാപകൻ അജിത് ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. 10 സെഷനുകളിലായി വിവിധ മേഖലകളിലെ വിദഗ്ധരായ 50-ഓളം സംരംഭകർ ആശയങ്ങൾ പങ്കുവച്ചു. വിവിധ ജില്ലകളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. യുവ സംരംഭകരുടെ സ്റ്റാർട്ടപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും നൈപുണ്യ വികസനം ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. 10 സെഷനുകളിലായി വിവിധ മേഖലകളിൽ വിദഗ്ധരായ 50-ഓളം സംരംഭകർ ആശയങ്ങൾ പങ്കുവച്ചു. സംരംഭകത്വത്തിലെ ഭാവി പ്രവണതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ മലബാർ cancer centre director doctor B Satheesan, NIFT director Akhil Kumar Kulshreshtha, KUFOS vice chancellor professor T Pradeep Kumar, Keltron MD K G Krishnakumar, North Malabar Chamber of Commerce president T K Ramesh Kumar, Indian Medical Association Kerala president doctor Joseph Benavan, NIT Calicut TBI CEO doctor Preethi Manniledam എന്നിവർ പാനൽ ചർച്ചയിൽ പങ്കെടുത്തു. വനിതാ സംരംഭകത്വ വികസനം എന്ന വിഷയത്തിൽ professor S Vandana, assistant professor, NIFT Mukti Sumangala, CEO Blue Purple Consultancy Vineetha Joseph തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മൂന്നാം തവണയാണ് കന്നോവേഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ ആദ്യമായാണ് സംരംഭകർക്കായി ഒരു യൂണിവേഴ്സിറ്റി ശില്പശാല സംഘടിപ്പിക്കുന്നത്. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഇൻക്യുബേഷൻ സെന്ററിന് കീഴിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്തുനിന്നുമായി 75-ഓളം സ്റ്റാർട്ടപ്പുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ university registrar Joby K Jose, syndicate member doctor Ashokan, doctor K P Aneesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azadi media.
വെള്ളോട് കൊണ്ടുള്ള ബെൽ മെറ്റൽ ഇൻഡസ്ട്രി, കൈത്തറി അഥവാ handloom industry, and rights and all those things. അപ്പം as traditional things have evolved, so we'll probably start with Faisal sir and ask the industry or that did not help you.
Thank you, Deepak. What I would say is, ഞാൻ പറയുന്നത് നമ്മുടെ പഴയ കാലത്തെ സമ്പ്രദായം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രി വേറെ പോകുന്നു, ഇൻസ്റ്റിറ്റ്യൂഷൻസ് വേറെ പോകുന്നു. ഇപ്പം നമ്മൾ പുതിയ NEP, National Education Policy നോക്കുകയാണെങ്കിൽ അതിന് മൊത്തത്തിൽ നമ്മൾ ഒറ്റ കണ്ണുകൊണ്ട് നോക്കുകയാണെങ്കിൽ their intention is to bridge the industry and the institution. അപ്പം ഇൻഡസ്ട്രി ഇൻസ്റ്റിറ്റ്യൂഷനിലായിട്ട് നല്ലൊരു കണക്ഷൻ വേണം. സ്റ്റുഡൻസിന് ഇന്റേൺഷിപ്പ് പ്രോഗ്രാംസ് തുടക്കത്തിലേ വേണം. They have ഈ ഒരു വിഷയത്തിൽ I appreciate Kerala government. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, വിദ്യാർത്ഥികൾക്ക് ഒരു സ്റ്റുഡൻറ്റ് ഓൺട്രപ്രണർഷിപ്പ് പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേരള ഗവൺമെൻറ്. അതായത് ഓൺട്രപ്രണർഷിപ്പിൽ, സംരംഭകത്വത്തിൽ താല്പര്യമുള്ള കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി യൂണിവേഴ്സിറ്റിയോട് ഗവൺമെന്റ് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ അവർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കണം, 4%. Again, in the order they have mentioned, you have to give 20% attendance to those students who are working with the industry.
ഇൻഡസ്ട്രിയിൽ പോയി വർക്ക് ചെയ്യുന്ന കുട്ടികൾ, അവർക്ക് വേണ്ടി കൊളാബറേറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് 20% അറ്റൻഡൻസ് കൊടുക്കണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിക്കുകയാണ്. So this is a trend change which is happening. അപ്പം വലിയൊരു മാറ്റം നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. I appreciate both the central and state government for taking these initiative.
അതായത് ഞാൻ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്റെ പെർസെൻറ്റേജ് പൊതുവെ വളരെ കുറവാണെന്ന് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ കുറച്ചുകൂടി സാഹചര്യങ്ങൾ മെച്ചപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ഈ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എന്ന് പറയുന്ന റിയൽ ലൈഫിലെ അനുഭവങ്ങൾ ഒരുപക്ഷെ കുട്ടികൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മറുഭാഗത്ത് ഓപ്പർച്യൂണിറ്റി ഒരുപാട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണോ സംരംഭകന്റെ കാഴ്ചപ്പാടിൽ നമ്മൾ എന്തും നോക്കുമ്പോൾ എല്ലാ പ്രോബ്ലംസും ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവിടെ സംരംഭകന് ലോകത്തിൽ പ്രോബ്ലമേ ഇല്ല. എല്ലാ പ്രോബ്ലത്തിന്റെ ഉള്ളിലേക്കും ഇറങ്ങിയാൽ അതിന്റെ ഉള്ളിൽ നിന്ന് കുറേ വജ്രങ്ങളും രത്നങ്ങളുമായിട്ട് നമുക്ക് കയറി വരാം.
കല്ലൂരിക്കടവ് പാലം യാഥാർത്ഥ്യത്തിലേക്ക്. കിഫ്ബി സംഘം പരിശോധിച്ചു. മയ്യിൽ, നാറാത്ത്, പാപ്പിനിശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കല്ലൂരിക്കടവ് പാലവും അപ്രോച്ച് റോഡും യാഥാർത്ഥ്യത്തിലേക്ക്. കിഫ്ബി അപ്രൈസൽ വിംഗ് മേധാവി പാലം, അപ്രോച്ച് റോഡ് എന്നിവ പരിശോധിച്ചു. പദ്ധതിക്കായി 43.17 കോടി രൂപയുടെ പുതുക്കിയ ഡിപിആർ സമർപ്പിച്ചതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മനോജ് പറഞ്ഞു. കെ വി സുമേഷ് എംഎൽഎ നിയമസഭയിൽ നൽകിയ സബ്മിഷനുള്ള മറുപടിയിൽ പാലം നിർമ്മാണം വേഗത്തിലാക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മറുപടി നൽകിയിരുന്നു. പാലം വരുന്നതോടെ വളപട്ടണം പുഴയുടെ ഇരുകരകളിലുമുള്ള പ്രദേശങ്ങളെ ബന്ധിപ്പിക്കണമെന്ന നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യം യാഥാർത്ഥ്യമാകും. പുതിയ തെരുവിലെ ഗതാഗതം കൂടുതൽ സുഗമമാക്കാൻ ഇത് സഹായകമാവും. കാട്ടാന ആക്രമണത്തിൽ മരണം, നഷ്ടപരിഹാരത്തുകയുടെ ആദ്യ ഗഡു കൈമാറി. ആറളം പുനരധിവാസ മേഖലയിലെ 13-ാം ബ്ലോക്കിലെ കരിക്കൻമുക്കിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വെള്ളി, ലീല എന്നിവരുടെ അവകാശികൾക്ക് നഷ്ടപരിഹാരത്തുകയുടെ ആദ്യ ഗഡുവായ 5 ലക്ഷം രൂപ വീതം ആകെ 10 ലക്ഷം രൂപ കൈമാറി. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ, ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh, Iritty block panchayat president K Velayudhan, ward member mini Dineshan, block panchayat member ശോഭ എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്. ആറളം വന്യജീവി സങ്കേതം warden G Pradeep, Kottiyoor range officer Sudheer Naroth, Aralam assistant warden Ramya Raghavan, deputy range officer Shiny Kumar, എസ്എഫ്മാരായ രമേശൻ, A K Surendran, Pramod Kumar, Prakashan, പൊതുപ്രവർത്തകരായ K K Janardhanan, K B ഉത്തമൻ, ജിമ്മി അന്തീനാട്ട്, പി കെ രാമചന്ദ്രൻ എന്നിവരും റവന്യൂ ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. അവകാശികളായ ലക്ഷ്മി, ശ്രീധരൻ, വേണു, രവി എന്നിവരാണ് തുക ഏറ്റുവാങ്ങിയത്. ഇവരുടെ വ്യക്തിപരമായ അക്കൗണ്ടിലാണ് തുല്യവിഹിതമായി തുക ലഭിക്കുക.
തോട്ടട SN കോളേജിൽ വെച്ച് നടക്കുന്ന കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവത്തിന്റെ രണ്ടാം ദിവസം കുതിപ്പ് തുടർന്ന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജ്. പല വേദികളിലായി നടന്ന 34-ഓളം മത്സരങ്ങളിൽ ഫലമറിയായപ്പോൾ 72 പോയിന്റുകളുമായിട്ടാണ് മുന്നിട്ട് നിൽക്കുന്നത്. 68 പോയിന്റുമായി പയ്യന്നൂർ കോളേജും ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജും രണ്ടാം സ്ഥാനത്തുണ്ട്. 60 പോയിന്റുമായി തോട്ടട SN college മൂന്നാം സ്ഥാനത്താണ്. യുവജനോത്സവം മൂന്നാം ദിനത്തിലേക്ക് കടന്നതോടെ കലാലയങ്ങൾ തമ്മിലുള്ള പോരാട്ടങ്ങൾ കൂടുതൽ കടുക്കുകയാണ്. കലോത്സവത്തിന്റെ സ്റ്റേജിലെ മത്സരങ്ങൾക്ക് നാളെ മുതൽ തുടക്കമാവും. മേളയിൽ 5 ദിവസങ്ങളിലായി 8000-ത്തിലധികം മത്സരാർത്ഥികൾ വിവിധ വേദികളിലായി മാറ്റുരയ്ക്കും. സ്ത്രീകളിലെ ക്യാൻസർ സ്ക്രീനിംഗ് ജില്ലാതല മെഗാ ക്യാമ്പ് 27-ന്. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സ്ത്രീകളിലെ ക്യാൻസർ സ്ക്രീനിംഗ് പരിപാടിയുടെ ജില്ലാതല മെഗാ ക്യാമ്പ് ഫെബ്രുവരി 27-ന് രാവിലെ 10 മുതൽ കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കും. കുടുംബ കോടതി ജഡ്ജിയും താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാനുമായ RL Baiju ഉദ്ഘാടനം ചെയ്യും. ജില്ലാ collector Arun K Vijayan, city police commissioner P Nitin Raj എന്നിവർ വിശിഷ്ട അതിഥികളാകും. DMO doctor Piyush M Namboodiripad അധ്യക്ഷത വഹിക്കും. 30 വയസ്സിന് മുകളിലുള്ള കളക്ടറേറ്റിലെ വിവിധ വകുപ്പുകളിലെ വനിതാ ജീവനക്കാർക്കും വനിതാ പോലീസിനും കണ്ണൂർ കോടതി സമുച്ചയത്തിലെ വനിതാ അഡ്വക്കേറ്റ്, സ്റ്റാഫ് എന്നിവർക്കും വേണ്ടിയുള്ള മെഗാ ക്യാൻസർ സ്കാനിംഗ് ക്യാമ്പും ബോധവൽക്കരണവുമാണ് നടത്തുന്നത്. സമ്പൂർണ്ണ പച്ചത്തുരുത്ത് വ്യാപനത്തിനായി ജില്ലയിൽ കർമ്മ പദ്ധതി. പച്ചത്തുരുത്ത് ജില്ലാ തല ശില്പശാല സമാപിച്ചു. ഹരിത കേരള മിഷന്റെ പച്ചത്തുരുത്ത് പദ്ധതിയുടെ ജില്ലാതല ശില്പശാലയിൽ ഓഗസ്റ്റിന് മുമ്പായി പച്ചത്തുരുത്ത് വ്യാപനത്തിനായുള്ള സമഗ്ര കർമ്മ പദ്ധതി തയ്യാറാക്കി. 233 പച്ചത്തുരുത്തുകൾ നിലവിൽ ജില്ലയിൽ നട്ടുവളർത്തിയിട്ടുണ്ട്. എന്നാൽ ജില്ലാ തദ്ദേശ സ്ഥാപന പരിധിയിൽ പച്ചത്തുരുത്തുകളുടെ എണ്ണം ലക്ഷ്യത്തിലെത്തിക്കാനായിട്ടില്ല. ഈ കുറവ് പരിഹരിക്കാൻ വിവിധ സംഘടനകളുടെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പച്ചത്തുരുത്തുകൾ നിലവിലില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങളിലെയും സ്ഥലപരിധികളിൽ ഉള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെയും വിദ്യാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയവയുടെ ഭൂമിയിൽ പച്ചത്തുരുത്തുണ്ടാക്കുന്നതിനുള്ള പരിശോധന നടത്തും. സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കണ്ടൽ, കാറ്റാടി, ഔഷധ തുരുത്തുകൾ ഉണ്ടാക്കും. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല വനം വകുപ്പ് ഉത്തരമേഖല ചീഫ് കൺസർവേറ്റീവ് ഓഫീസർ KS Deepa ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരളം മിഷൻ സംസ്ഥാന അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ TP Sudhakaran, SU Sanjeev, Haritha Kerala mission ജില്ലാ കോർഡിനേറ്റർ EK Somasekharan, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി JPC Jason Mathew എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീമതി, രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഷൈമ, എരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി, പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NV Shinija, Narath ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ, മാടായി പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ, വളപട്ടണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷമീമ, വനമിത്ര അവാർഡ് ജേതാവ് പി വി ദാസൻ, പരിസ്ഥിതി പ്രവർത്തകൻ യഹ്യ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കണക്റ്റിംഗ് തളിപ്പറമ്പ് മെന്റേഴ്സിന് പരിശീലനം നൽകി. കണക്റ്റിംഗ് തളിപ്പറമ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ മെന്റേഴ്സിനുള്ള പരിശീലനം തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കണക്റ്റിംഗ് തളിപ്പറമ്പിന്റെ പ്രവർത്തനങ്ങളിലും വിവിധ പരിശീലനങ്ങളിലും അറിവും അനുഭവങ്ങളും പങ്കുവയ്ക്കാൻ സന്നദ്ധരായവർക്കു വേണ്ടി കേഡിസ് കേരള നോളജ് ഇക്കണോമി മിഷനുമായി ചേർന്നാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. തളിപ്പറമ്പ് മണ്ഡലത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തുന്ന തൊഴിൽ സംരംഭകത്വ വികസന പദ്ധതിയാണ് കണക്റ്റിംഗ് തളിപ്പറമ്പ്. മണ്ഡല വികസനത്തിന് തളിപ്പറമ്പ് ഇക്കണോമിക് ഡെവലപ്മെന്റ് കൗൺസിലും പ്രവർത്തിക്കുന്നുണ്ട്. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ K N Rajesh അധ്യക്ഷനായി. തസ്നി അജ്മൽ, അലീമ ആസിഫ്, പി ബാലചന്ദ്രൻ, യാജിനി മെരേര എന്നിവർ ക്ലാസ് എടുത്തു. K DISC executive director P M Riyas, professional mentor coordinator P V Dineshan, Kerala knowledge economy mission Taliparamba മണ്ഡലം എക്സിക്യൂട്ടീവ് എൻ എം ജിഫാന തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കൊരുമിച്ചു നിന്ന് കേരളത്തെ പുരോഗതിയിലേക്ക് നയിക്കാമെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു. കേരള ഫോക്ലോർ അക്കാദമി, കതിരൂർ ഗ്രാമപഞ്ചായത്ത്, പാട്യം ഗോപാലൻ സ്മാരക വായനശാല പുല്ലോടി എന്നിവയുടെ നേതൃത്വത്തിൽ പൊന്ന്യം ഏഴരക്കണ്ടത്തിൽ നടക്കുന്ന പൊന്ന്യത്തങ്കത്തിന്റെ അഞ്ചാം ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ. നാം വ്യത്യസ്തമായി ചിന്തിച്ചാലും വ്യത്യസ്ത വേഷം ധരിച്ചാലും നമ്മുടെയെല്ലാം സംസ്കാരത്തെ കോർക്കുന്ന ചരടുകളെല്ലാം ഒന്നാണെന്ന് ഗവർണർ പറഞ്ഞു. നാമെല്ലാം ഒന്നാണെന്ന സന്ദേശമാണ് ഉത്സവങ്ങൾ നൽകുന്നത്. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നമ്മളെല്ലാം ഒന്നാണ്. നാം വ്യത്യസ്തരാണെന്ന ചിന്ത മാറ്റിവെക്കുക. നമ്മളെല്ലാം ഒന്നാണ്. ഒരുമിച്ച് ചേരുന്നതാണ് പുരോഗതി. കേരളത്തിന്റെ വൈവിധ്യമാർന്ന സംസ്കാരമാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നത്. കലയുടെ കുംഭമേളയാണ് പൊന്ന്യത്തങ്കമെന്നും ഗവർണർ പറഞ്ഞു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അധ്യക്ഷനായി. കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനൽ, തലശ്ശേരി സബ് കലക്ടർ കാർത്തിക് പാണിഗ്രഹി, സംഘാടക സമിതി ജനറൽ കൺവീനർ എൻ പി വിനോദൻ എന്നിവർ സംസാരിച്ചു. വനിതകളുടെ മെഗാ കൈകൊട്ടിക്കളി, യോഗ നൃത്തം, യോദ്ധാക്കളരി, വിശ്വഭാരത് കളരി, പയ്യമ്പള്ളി കളരി, കടത്തനാട് കളരി എന്നിവരുടെ കളരിപ്പയറ്റ് എന്നിവ അരങ്ങേറി. കേന്ദ്രത്തിനെതിരെ പ്രതിരോധം തീർത്ത് സിപിഐഎം. സംസ്ഥാനത്തുടനീളം നടന്ന സിപിഐഎമ്മിന്റെ പ്രതിഷേധ ധർണയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. തിരുവനന്തപുരം രാജ്ഭവന് മുന്നിൽ നടന്ന പ്രതിഷേധ മാർച്ച് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ആർഎസ്എസ് നിയന്ത്രിക്കുന്ന ബിജെപി സർക്കാരിനെതിരെ ഇനിയും സമരം തുടരുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കേരളം മുന്നോട്ട് വയ്ക്കുന്ന ബദലുകളെയും വികസന മുന്നേറ്റത്തെയും തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആസൂത്രിത നീക്കത്തിനെതിരെയാണ് സിപിഐഎം പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലും വയനാട് ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലുമാണ് പ്രതിഷേധം നടന്നത്.
രാജ്ഭവൻ ഉപരോധം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും പാലക്കാട് സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും തൃശൂരിൽ സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ടീച്ചറും പത്തനംതിട്ടയിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പനും മലപ്പുറത്ത് നന്ദകുമാർ എംഎൽഎയും പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്രത്തിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ എൽഡിഎഫ് നേതൃത്വത്തിൽ ദില്ലിയിൽ സമരം നടക്കുന്നതിനാൽ വയനാട് ജില്ലയിലെ പ്രതിഷേധം മാർച്ച് 4-നായിരിക്കും നടക്കുക. കണ്ണൂരിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ നഗരത്തിൽ റോഡ് തടസ്സപ്പെടുത്തി ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരം നടത്തിയ സിപിഐഎം നേതാക്കൾക്കെതിരെ കേസെടുത്ത് കണ്ണൂർ ടൗൺ പോലീസ്. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഒന്നാം പ്രതിയാണ്. കെ വി സുമേഷ് എംഎൽഎ ഉൾപ്പെടെയുള്ളവരും കേസിൽ പ്രതിയാണ്.